രണ്ടായിരത്തിലധികം ട്രാക്ടറുകളിൽ കാൽ ലക്ഷത്തോളം വരുന്ന കർഷകർ നേതൃത്വം വഹിച്ച കർഷക സമരത്തിൽ ബി ജെ പി വലഞ്ഞത് ചില്ലറയൊന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച പണിത രാമക്ഷേത്ര നിർമ്മാണത്തിൽ ജനങ്ങളുടെ വിശ്വാസ്യത കയ്യിലെടുത്തുവെന്ന് ഉറപ്പിച്ചു നീങ്ങിയ ബി ജെ പിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിരുന്നു രണ്ടാം കർഷക സമരം. കർഷക സമരത്തിന് ക്ഷീണം മാറും മുൻപേ ബി ജെ പിയെ തേടി വന്ന അടുത്ത തലവേദനയായിരുന്നു ഗുസ്തി താരങ്ങളുടെ സമരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഗുസ്തി താരങ്ങളുടെ സമരം ബി ജെ പിക്ക് ഉയർത്തിയ വെല്ലുവിളി ചെറുതൊന്നുമല്ല. ഒന്നിനു പുറകെ ഒന്നായി തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് വരുന്നതിനിടയിലേക്കാണ് ഇടിവെട്ടിയതുപോലെ ബി ജെ പിക്ക് മറ്റൊരു പ്രഹരവുമായി ഗുസ്തി താരം വിനേഷ് ഫോഗോട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം വന്നിരിക്കുന്നത്. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിച്ചേക്കുമെന്നാണ് സൂചന വരുന്നത്. പ്രതികാരദാഹിയായി നിൽക്കുന്ന വിനേഷിന്റെ പക്കൽ അധികാരത്തിന്റെ ദണ്ഡ് കിട്ടിയാൽ അതൊരു പണിയാകുമെന്ന് ബി ജെ പിക്ക് നല്ലതുപോലെ അറിയാം. മോദി സർക്കാർ വിതച്ച വിനകൾക്കെല്ലാം ബാലറ്റിലൂടെ വിനേഷ് മറുപടി നൽകുമോ എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഹരിയാനയിൽ ഇപ്പോഴും കത്തി എരിയുന്ന അടിച്ചമർത്തലുകളുടെയും വേദനയും തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രകടമാകാതിരിക്കില്ല. ഒളിമ്പിക്സിന് ശേഷം പാരീസിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചെത്തിയ താരത്തിന് ഉജ്ജ്വല സ്വീകരണമായിരുന്നു ലഭിച്ചത്. കോൺഗ്രസ് നേതാവും എം പിയുമായ ഭൂപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് സ്വീകരണം നൽകിയത്. സമന്വയത്തിന് ബി ജെ പിയും എത്തിയിരുന്നുവെങ്കിലും ആ അടവൊന്നും അവിടെ ചിലവായില്ല. രാജ്യതലസ്ഥാനത്ത് ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയായിട്ടായിരുന്നു വിനേഷ് ഫോഗട്ടിന് സ്വീകരണമൊരുക്കിയത്. കണ്ണീരണിഞ്ഞ വിനേഷിനെ സ്വന്തം നാട് ചേർത്ത് നിർത്തി. കോൺഗ്രസിന് മതിയായ അംഗസംഖ്യ ഉണ്ടെങ്കിൽ ഒഴിവന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഹരിയാന പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലേക്കാണ് വിനേഷ് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചാൽ ബി ജെ പിക്ക് വീണ്ടും വിയർക്കുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നത്. കേട്ടുകേൾവികളൊക്കെ ശരിയാണെങ്കിൽ ഹരിയാനയിലെ താമര വലയം തകർക്കുവാൻ ചിലപ്പോൾ വിനേഷ് എന്ന പോരാളി തുനിഞ്ഞിറങ്ങിയേക്കും. വിനേഷിന്റെ കൂടെ ഗുസ്തി താരങ്ങളുടെ ഒരു പട തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻ ഗുസ്തി താരവും തന്റെ ഗുരുവും അമ്മാവനുമായ മഹാവീർ ഫോഗോട്ടിന്റെ മകൾ ബബിത ഫോഗോട്ടിനെതിരെയായിരിക്കും വിനേഷ് മത്സരിക്കാൻ സാധ്യത. രണ്ടായിരത്തി പതിനാലിൽ കോമൺവെൽത്ത് ഗെയിംസ് സ്വർണ്ണ മെഡലിസ്റ്റായ ബബിത രണ്ടായിരത്തി പത്തൊൻപതിൽ ഒളിമ്പിക്സ് മെഡലിസ്റ്റായ ഗുസ്തി താരം യോഗേശ്വർ ദത്തിനൊപ്പം ബി ജെ പിയിൽ ചേർന്നിരുന്നു. ആ വർഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽക്കുകയും ചെയ്തിരുന്ന ആളാണവർ. വിനേഷിന്റെയും സാക്ഷി മാലിക്കിന്റെയും ബജ്രംഗ് പൂനിയയുടെയും നേതൃത്വത്തിൽ നടന്ന ഗുസ്തി സമരത്തിന് ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ബബിത പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദം മൂലം പിന്മാറുകയായിരുന്നു. കർഷകരോക്ഷം കെട്ടണയും മുൻപേ ഹിന്ദി ഹൃദയഭൂമിയിൽ കായിക താരങ്ങളുടെ ശബ്ദമുയർന്നിരുന്നു. ലോകവേദികളിൽ എതിരാളികളെ മലർത്തി അടിച്ച ഗുസ്തി താരങ്ങൾക്ക് അനീതിക്കെതിരെ തെരുവിലിറങ്ങേണ്ടി വന്നു.
മറ്റ് രാജ്യങ്ങളിൽ കായിക താരങ്ങൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വാഴുമ്പോൾ നമ്മുടെ താരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വേട്ടക്കാരന്മാരിൽ തെരുവിലൂടെ വലിച്ചിഴക്കപ്പെട്ടു. ജബ് ജബ് മോദി ദർദാ ഹേ പോലീസ് കോ ആകെ കർത്താ ഹേ, മോദിക്ക് ഭയപ്പാടിളകുമ്പോൾ പോലീസിന് പിന്നിൽ ഒളിക്കുന്നു എന്ന മുദ്രാവാക്യം രാജ്യ തലസ്ഥാനത്ത് മാസങ്ങളോളമാണ് മുഴങ്ങിയത്. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണും പരിശീലകനും വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും തനിക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നുമുള്ള ആരോപണവുമായി വിനേഷ് ഫോഗട്ട് രംഗത്തെത്തിയതിനെ തുടർന്നാണ് ഗുസ്തി താരങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. ബ്രിജ്ഭൂഷണെതിരെയും അനുയായികൾക്കെതിരെയും ഫെഡറേഷനിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു ഗുസ്തി താരങ്ങളുടെ ആവശ്യം. പടവെട്ടിയും പലർക്കെതിരെ ശബ്ദമുയർത്തിയും സ്വന്തം നാട്ടിൽ ഒരുപാട് വെല്ലുവിളികൾ നിറച്ചുകൊണ്ടാണ് വിനേഷ് പാരീസിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയത്. എന്നാൽ നൂറ് ഗ്രാം അധിക ഭാരത്തിൽ വിനേഷ് പുറത്താക്കപ്പെട്ടപ്പോൾ ബ്രിജ്ഭൂഷന്റെ ശിങ്കടികളായിരുന്ന പരിശീലന ടീമിനെതിരെ വിനേഷ് സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതുവരെ അതിന് യാതൊരു ഉത്തരവും കേന്ദ്രം നൽകിയിട്ടുമില്ല. അഭിമാനത്തിനായി പ്രതികരിച്ചതിന് അങ്ങ് പാരീസിൽ ഒളിമ്പിക്സിൽ വേദിയിൽ അരങ്ങേറിയെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പകപോക്കൽ ഇവിടെ മാത്രമേ നടക്കൂ. വിനേഷ് രാഷ്ട്രീയത്തിലിറങ്ങിയാൽ അത് ബി ജെ പിക്കുള്ള കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും. പല തടയലുകളും വിനേഷ് ഇനിയും നേരിടേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഹരിയാനയിൽ വിനേഷിന്റെ പേരിൽ ഇതിനോടകം തന്നെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് താരം പറഞ്ഞിരുന്നുവെങ്കിലും പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ സംയോജിതമായി ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.